ഹലോ, നമ്മളിന്ന് pasta വെച്ചിട്ടൊരു payasam ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ചിലപ്പോൾ pasta വെച്ചിട്ട് പല പല ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ payasam ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pasta പായസമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്, വളരെ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനും. നമുക്കപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ ഒന്ന് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാമേ. payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പാസ്തയാണ് കേട്ടോ. അപ്പോൾ അളവുകളൊക്കെ മാറുന്നതിനനുസരിച്ച് നമ്മളിതിലേക്ക് ചേർക്കുന്ന കാര്യങ്ങളുടെ അളവിലും മാറ്റം ഉണ്ടാവുമേ. അപ്പോൾ അതാ ഇരുന്നൂറ് ഗ്രാം pasta നമ്മളിവിടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു സൈസാണ് കേട്ടോ, ചെറിയ സൈസ് പാസ്തയാണ്. അപ്പോൾ നമുക്ക് പല വലിപ്പത്തിലുള്ള pasta വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത് വലിയ സൈസാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മിക്സിയിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ ഈ പാലടയൊക്കെ വാങ്ങിക്കാം വാങ്ങിക്കത്തില്ലേ നമ്മൾ കടയിൽ നിന്ന്, ആ ഒരു സൈസിൽ നമുക്ക് ഈ ഒരു pasta പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഒരുപാടിട്ട് പൊടിക്കരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതിയേ. ഒരുപാട് വലിയ പാസ്തയാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെങ്കിൽ, ചെറുതാണെങ്കിൽ വേണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു pasta ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എണ്ണ കൂടി കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ pasta തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിന് അളവൊന്നുമില്ല, നമ്മളിത് ഊറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ pasta അങ്ങ് കോരി അരിപ്പയിലോ, അരിപ്പ പാത്രം ഉണ്ടാവുമല്ലോ നമ്മുടെ സ്റ്റെയിനറിലൊക്കെ ഇങ്ങനെ കോരിയെടുത്ത് നമ്മൾ വെള്ളം ഊറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേവിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അളവൊന്നുമില്ല വെള്ളത്തിന്. നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ pasta നമ്മൾ ഏതാണോ എടുക്കുന്നത് അതനുസരിച്ച് ഇതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ മാറി വരും കേട്ടോ. നമ്മൾ പല കമ്പനികളൊക്കെ ഉണ്ടല്ലോ പാസ്തയും ഒക്കെ, അപ്പോൾ അതിനനുസരിച്ച് വേവൊക്കെ മാറി മറിഞ്ഞുമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന pasta ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊണ്ടിരിക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതാ നമ്മുടെ പാസ്തയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ അങ്ങ് കിട്ടിയിരുന്നാൽ മതിയാവും. ഇനി ഒന്നുമില്ല, നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്താൽ മതി. നല്ലതുപോലെ ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഈ pasta വെച്ചിട്ട് payasam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മളിത് ഇളക്കി കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചിട്ട് വല്ലാണ്ടങ്ങ് ഒട്ടിപ്പിടിച്ച് പോവും. അപ്പോൾ ഇത് ഉടഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് അങ്ങ് പോവരുത്, ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ അതാ നമ്മൾ ഒരരിപ്പ് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ പോട്ടെ. ഇനി നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര ലിറ്റർ പാലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞു, നമ്മുടെ അളവ് മക്രോണി അതായത് പാസ്തയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളുമൊക്കെ കൂടുതലും ഒക്കെ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ഒന്നര ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടുകൂടി തന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ pasta, വേവിച്ച് മാറ്റി വെച്ചിരുന്ന pasta ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാലിൽ കിടന്നിട്ട് ഈ pasta നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതിനായിട്ട് നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സേമിയ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും പാലങ്ങ് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ പാലും അതിന് അതിനോടൊപ്പം തന്നെ നമ്മൾ പാസ്തയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ നമ്മുടെ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഞ്ചസാരയല്ല, ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് മധുരം എനിക്കുണ്ടായിരുന്നു കേട്ടോ അത് ചേർത്ത് കൊടുത്തപ്പോൾ. അപ്പം നമ്മൾ ഈ ഒരു payasam ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നണം കേട്ടോ. നമ്മൾ പഞ്ചസാര ചേർക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ക്രീമി ആയിട്ടുണ്ടാവും. നമ്മൾ pasta കുറച്ച് ക്രീമി ആയിട്ടിരിക്കുന്നതാണല്ലോ കാണാനും അതുപോലെ കഴിക്കാനൊക്കെ ഒരു രസമെന്ന് പറയുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് മധുരം കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചിലർക്ക് കൂടുതൽ മരുന്ന് മധുരമൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അത് അനുസരിച്ച് നമുക്ക് ഒന്നെങ്കിൽ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ അതനുസരിച്ച് മിൽക്ക് മെയ്ഡ് തന്നെ ചേർത്ത് കൊടുത്തിരുന്നാൽ മതിയാവേ. ഇനി നമ്മളിതിലേക്ക് ഏലക്കാപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പായസത്തിലേക്ക് എന്തായാലും ഏലക്ക പൊടിച്ചത് അത് ഉറപ്പായിട്ടും വേണ്ട കാര്യമാണല്ലോ. അപ്പോൾ അത് നമ്മൾ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും എന്താ പറയുക, തീ അങ്ങ് കൂട്ടി വെക്കേണ്ട കേട്ടോ. ഒരു മീഡിയത്തിലിട്ടിട്ട് സാവധാനം അങ്ങ് തിളപ്പിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ പാല് വല്ലാണ്ട് അങ്ങ് വറ്റിപ്പോവും. അപ്പോൾ നമ്മൾ ഒരു മീഡിയത്തിലിട്ടിട്ട് പതിയെ അങ്ങ് തിളപ്പിച്ച് എടുത്താൽ മതിയാവും. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കുകയും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് തിള വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ച് ഇതാക്കണ്ട. ഒന്നാമത് നമ്മൾ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് തണുത്ത് വരുമ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് കട്ടിയായിപ്പോവും. അപ്പോൾ അതനുസരിച്ച് നമ്മളങ്ങ് ഓഫ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ pasta payasam ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ. നമ്മൾ സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു സമയം മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി payasam ആകും, പിള്ളേർക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ മിക്കവാറും എല്ലാ പിള്ളേർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ സേമിയ payasam എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇഷ്ടത്തോടെ കഴിക്കാനായിട്ട് അവർ ചോദിച്ച് വാങ്ങുന്ന ഒരു സംഭവമായിരിക്കും ഈ സേമിയ payasam. അല്ല, സേമിയ payasam അല്ല, നമ്മുടെ pasta payasam. അപ്പോൾ ഇതാ payasam തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിരുന്നാൽ മതിയേ. ഇനി payasam ഇരുന്നങ്ങ് തണുക്കുമല്ലോ, അപ്പോഴത്തേക്കും കറക്റ്റ് പരുവായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉണക്കമുന്തിരിയും അതുപോലെ കാഷ്നട്ടും ഒക്കെ ഇട്ട് നമുക്കങ്ങ് വറുത്തെടുക്കാമേ.
എന്നിട്ട് നമ്മൾ ഈ നെയ്യോട് കൂടി തന്നെ നമ്മുടെ പായസത്തിലേക്കങ്ങ് ഒഴിച്ച് കൊടുത്തിരുന്നാൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pasta payasam റെഡി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവർക്കും, നമ്മുടെ പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കൊന്ന് ചെറുതാക്കിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ പാലടയുടെയൊക്കെ ആ ഒരു സൈസിൽ നമുക്ക് ഇത് കിട്ടും കേട്ടോ. നമ്മൾ പാലടയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു എന്താ ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെ ഒന്നും തോന്നില്ല. നല്ല അടിപൊളി പായസമാണ് കേട്ടോ, ഒരു വെറൈറ്റി പായസമാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മിക്സിയിലിട്ടൊക്കെ ക്രഷ് ചെയ്തൊക്കെ ഇപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അത് അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവത്ത് കൂടിയില്ല, ഇത് pasta വെച്ചിട്ടുള്ള പായസമാണോ എന്ന് കൂടി മനസ്സിലാവത്തില്ല. നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ ഇത്രയും സൈസാക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അല്ലാതെ നമ്മൾ ചെറിയ പീസാക്കിയൊക്കെ നമ്മൾ ഇതേപോലെ payasam അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല കേട്ടോ pasta വെച്ചിട്ടുള്ള പായസമാണെന്നുള്ളത്. എന്തെങ്കിലും പാലടയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ പാസ്തയൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇത്രയ്ക്കും ബൈ.